AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് വള്ളിത്തോട് ആനപ്പന്തിയിലാണ്. ആനപ്പന്തിയിലെ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം. എന്തിനാണ് AJ NET വാർത്തയിൽ നിങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചത്? എന്ത്
പാലം പണി ഇവിടെ മുടങ്ങിയിട്ട് ഇപ്പം പത്ത് ദിവസത്തോളമായി.
ആനപ്പന്തി പാലം.
ആനപ്പന്തി പാലം. അതുകൊണ്ട് ഞങ്ങൾ വരാൻ പറഞ്ഞിട്ട് പണി മഴയ്ക്ക് മുമ്പ് തീർക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ആരും അനുസരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ കൂടാൻ കാരണം.
മുമ്പ് കാര്യങ്ങൾ ഒന്ന് ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹം. കാരണം ഇവരുടെ ഈ പണി കണ്ടിട്ട് ഒരിക്കലും ഇത് ഈ മഴയ്ക്ക് മുമ്പ് തീർക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ ഒന്നോ രണ്ടോ പണിക്കാരുണ്ട്, അവരെ ഇട്ട് പണി നമ്മളെ നാട്ടുകാരെ പറ്റി നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു പരിപാടി. കാരണം പണിയെടുത്തുകൊണ്ടിരിക്കുക, കാണുമ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുക. ഇത്രയും വലിയൊരു പാലത്തിന് രണ്ടോ മൂന്നോ നാലോ പേരോ പണിയെടുത്താൽ മതിയോ? ഏഹ് വർക്ക് ഇവിടെ നടക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. വർക്ക് സമയബന്ധിതമായി തീർക്കുവാണെങ്കിൽ കാര്യങ്ങളെല്ലാം ഓക്കെ. പക്ഷെ അതിനുള്ള ആൾക്കാർ ഇവിടെ ഇല്ല, പണിയെടുക്കുന്നില്ല. ഇപ്പോൾ ഇപ്പം നമ്മൾ ഈ നിങ്ങൾ ഈ ഇവിടെ വന്നപ്പോഴാണ് രണ്ടുപേര് ഇവിടെ ഒന്ന് കാണിക്കുന്നത്. ഇവിടെ വന്നെന്ന് അറിഞ്ഞു കാണുമായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ ഇപ്പം വന്ന് ഈ ഈ പണി എടുക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം ഇത് രണ്ട് കര അക്കരെ ഇക്കരെ രണ്ട് ആൾക്കാരെ പിന്നെ ബന്ധിപ്പിക്കുന്നതാണ്. അത് രണ്ടുപേരെ വിഭജിച്ച് അത് അക്കരെ നിന്ന് ഇങ്ങോട്ട് വരേണ്ട ആൾക്കാരുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട. ഇത് അല്ലെങ്കിൽ അഞ്ചെട്ട് കിലോമീറ്റർ ചുറ്റി വളഞ്ഞു പോകണം.
ഇത് പൊളിക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല ഇന്ന് വരെ. ഒരു അമ്പത് വർഷം കൂടെ വേണേൽ ഇരിക്കുമായിരുന്നു. ഇത് പൊളിച്ചോട്ടെ, ഗവൺമെൻറ് താല്പര്യപ്രകാരം പൊളിച്ചതാണ്. പണി മെയിൽ പണി തീർക്കുന്ന പറഞ്ഞിട്ടാണ് പൊളിച്ചത്. രണ്ട് സമാന്തര പാലങ്ങൾ, താൽക്കാലിക പാലങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത്. രണ്ടോ മൂന്നോ മഴ പെയ്ത് രണ്ടും മുറിയും. പിന്നെ ആനപ്പന്തിക്കാർ ആനപ്പന്തിക്കാരായിട്ടും അക്കരെയുള്ളവർ അക്കരെയായിട്ടും നിൽക്കേണ്ട അവസ്ഥ. സ്കൂളിൽ പോകാൻ വണ്ടി വരികയില്ല. വണ്ടിയൊക്കെ അഞ്ചോ ഏഴോ എട്ടും കിലോമീറ്റർ ചുറ്റിയിട്ട് വേണം പിന്നെ സ്കൂൾ ബസ് പോകാനായിട്ട്. അതുകൊണ്ട് തീർക്കാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ആവശ്യപ്പെട്ടവരോട് മെയ് തീർക്കും മെയ് തീർക്കുമെന്ന് പറഞ്ഞു. ഈ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ മെയിലും തീരില്ല, ജൂണിലും തീരില്ല. നമ്മുടെ മുമ്പിലൊരു ഒരു സംഭവമുണ്ട്, ഏത് വെമ്പുഴ പാലം. രണ്ട് രണ്ട് വർഷം മേലെ ഇതുവരെ അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ആ അവസ്ഥ വന്നാൽ അവിടുത്തെ പോലെ അവസ്ഥയല്ല, ഇത് കുറച്ചുകൂടെ ഭീകരമാണ്.
പിന്നെ ഈ റോഡിൻ്റെ അപ്രോച്ചിൻ്റെ പ്രശ്നം, പാലം പൊളിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇത് തന്നെ പ്രതികരിച്ച. നമ്മളുടെ ആവശ്യം പ്രവൃത്തി തടസ്സപ്പെടുത്തുക എന്നുള്ളതല്ല. നമ്മൾക്ക് ഈ ഇനി മൂന്നോ മാസം കൂടി വന്നാൽ മഴയ്ക്കുള്ളൂ. ഇവിടെ മഴ വന്നു കഴിഞ്ഞ് ഇവിടെ മൊത്തമായിട്ട് രണ്ട് വാർഡ് ഒറ്റപ്പെട്ടു പോകും. അങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങോട്ടും പോകാൻ വയ്യാത്തൊരവസ്ഥയെത്തും കുട്ടികളൊക്കെ അല്ലേ. പിന്നെ ഇവിടെ ഈ സ്കൂളിൽ വരുന്ന കുഞ്ഞു കുട്ടികൾ വരണമെങ്കിൽ ഒരു കിലോമീറ്ററോളം ഏതിലെങ്കിലുമൊക്കെ വളഞ്ഞു വരണം. ഇത് നമ്മൾക്ക് വേറെ തടസ്സപ്പെടുത്താനോ സമയബന്ധിതമായിട്ട് പണി നടത്തുക. അതിന് വേണ്ട സാമ്പത്തിക ഫണ്ടൊന്നും നമ്മളൊക്കെ അറിയേണ്ട കാര്യങ്ങളല്ല. അത് അതിനെപ്പറ്റിയുള്ള ബന്ധപ്പെട്ട് അവർ തന്നെ തീരുമാനിക്കുക. നമുക്ക് ഉറപ്പ് തന്നതാണ് മഴയ്ക്ക് മുമ്പ് ഇത് തീർത്തു തരും. ആ ഉറപ്പിലെ പൊളിക്കാൻ വരെ നമ്മൾ സമ്മതിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പണി ഇവിടെ പണി സ്റ്റക്കായിട്ട് പത്ത് ദിവസം കഴിഞ്ഞു. പണിക്കാർ കുറവ്. പിന്നെ ഇവരുടെ എന്താ കാര്യങ്ങൾ നമുക്കറിയത്തില്ല. പക്ഷെ മഴയ്ക്ക് മുമ്പ് നമുക്ക് ഈ പാലം പാലത്തിന്റെ പണി തീർന്നു കിട്ടും.
നിങ്ങൾ
ആവശ്യം.
ബന്ധപ്പെട്ടവരോട് സംസാരിച്ചിരുന്നോ?
അതെ, അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്.
എന്താ അവർ പറയുന്നത്?
അവരെന്ന് വെച്ചാൽ അവർ പണിക്കാരുടെ കുറവ്, പണി എന്തോ ആ സർക്കാരിന് പൈസ ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്.
പൈസ കൊടുക്കുന്നത് സർക്കാരിന് പൈസ
അപ്പം നമുക്ക് നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മഴയ്ക്ക് മുമ്പ് ഈ പാലം പൂർത്തിയായി കിട്ടണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ ആശ്രയിക്കുന്ന പാലമാണ് ആനപ്പന്തി പാലം. ഈ പാലത്തിൻ്റെ പണി ജനുവരി തുടങ്ങിയ സമയത്ത് തന്നെ ആദ്യമേ തന്നെ ഇവർ പറഞ്ഞിരുന്ന കാര്യമാണ്, ഇത് വളരെ സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കും, മഴയ്ക്ക് മുമ്പ് തന്നെ മെയ് മാസമാകുമ്പോഴത്തേക്ക് ഇത് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു. ആദ്യ തുടക്ക കാലഘട്ടങ്ങളിൽ ഇത് വളരെ സ്പീഡായിരുന്നു വർക്ക്. പിന്നെ ഇത് നിശ്ചലാവസ്ഥയാണ്, ഇപ്പം ഇപ്പം കാണുന്ന നിശ്ചലാവസ്ഥയാണ്. ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ പാലം പണിയുടെ പണി പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കത്തില്ല. അടുത്ത മഴക്കാലം മുഴുവൻ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വളരെ ദുരിതത്തിലായിരിക്കും. അത്തരമൊരു അവസ്ഥ ഉണ്ടാകാൻ ഈ നാട്ടിലെ ജനങ്ങൾ അനുവദിക്കത്തില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് വളരെ മോശകരമായിട്ട് മാറും. ഈ വെമ്പഴക്കാലിൽ അതേ ഒരു അവസ്ഥയായിരുന്നു വന്നിരുന്നത്. പക്ഷേ അതിനേക്കാളും ഭീകരമാണ് പാലപ്പണി വരാൻ പോകുന്നത്. ഈ ഒരു ഏരിയ മുഴുവൻ ഒറ്റപ്പെട്ടു പോകും.
രണ്ട് വാർഡ് തന്നെ
അത്രയും ഒരു അത്തരം ഒരു സംവിധാനങ്ങൾ ഈ നാട്ടിലുണ്ടാകാൻ പാടില്ല. ഭരണ സംവിധാനങ്ങളെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് കരാറുകാർ ചെയ്യുന്ന ഇത്തരം പ്രവർത്തികൾക്കെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പിന്നെ ഇത് അണിനിരക്കുമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാറുള്ളത്.
ഇതാണ് നാട്ടുകാരുടെ ആവശ്യം. ആനപ്പന്തി പാലം മെയ് മാസത്തിൽ ഇത് പൂർത്തീകരിക്കുമെന്നാണ് ഈ പണി ആരംഭിക്കുമ്പോൾ ഉണ്ടായത്, ഇതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ അവർ വാഗ്ദാനം നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പണി ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സന്ദർഭമാണുള്ളത്. അതിനെക്കുറിച്ചാണ് നാട്ടുകാർ ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത്. ഈ നാട്ടുകാരുടെ ആവശ്യം എത്രയും പെട്ടെന്ന് ഈ പാലത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഇത് ജനങ്ങൾക്ക് യോജ്യമായ മഴയ്ക്ക് മുമ്പ്, ഈ ഇനി മഴയ്ക്ക് രണ്ട് മാസം കൂടിയുള്ളൂ, മഴയ്ക്ക് മുമ്പ് ഈ പാലത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇല്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി നാട്ടുകാർ മുന്നോട്ട് വരുമെന്നാണ് ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജു അബ്രാഹിമിനൊപ്പം ആനപ്പന്തിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്, ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിരിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലം കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ? എന്റെ മനുഷ്യ ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ. റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.